ഹായ്, ഇന്നത്തെ വീഡിയോ ഇത് ഇന്ന് കൂട്ടാൻ വെക്കാൻ പോകുന്നത് കൂമ്പാണ്. കൂമ്പും പയറും കൂടെ ഒരു തോരൻ വെക്കാമെന്ന് വിചാരിച്ചു. എല്ലാ ദിവസവും എന്തെങ്കിലും കറി വെക്കണമല്ലോ, അത് നിങ്ങൾക്ക് ഇന്ന് കാണിക്കാമെന്ന് വിചാരിച്ച് കൂമ്പാണ് കേട്ടോ. കൈവച്ചിങ്ങനെ അരിയും എളുപ്പമുള്ളവർക്ക് അത് എളുപ്പമായിരിക്കും. ഇപ്പോൾ ഒരു ചെറിയ കൂമ്പ് കിട്ടി, ഇതും പയറും കൂടെ ഇട്ട് തോരൻ വെക്കാമെന്ന് വിചാരിച്ചു. വാഴയുടെ കൂമ്പ് അവിടെ നിന്നത് കിട്ടിയതാണ് കേട്ടോ. പിന്നെ സ്കൂൾ ഇവിടെ ഞങ്ങൾക്കിവിടെ അടുത്ത് സ്കൂളുണ്ട്. സ്കൂളിൽ പരിപാടി നടക്കും, അതിൻ്റെ സൗണ്ട് കേൾക്കാം. നിങ്ങൾക്ക് ഇതിൽ കേൾക്കാൻ പറ്റുന്നോന്ന് അറിയത്തില്ല. അവിടെ യൂത്ത് ഫെസ്റ്റിവൽ നടക്കുന്നുണ്ട്. അതിൻ്റെ നാടോടി നൃത്തത്തിൻ്റെ പാട്ടാണ് കേട്ടോ കേൾക്കുന്നത്. മീൻ നെത്തോലിയുണ്ട്. നെത്തോലി വറുക്കുകയോ കറി വെക്കുകയും കൂടെ ചെയ്യുമ്പോൾ ഇതും കൂടെ ആകുമ്പം മതി. ചെറിയൊരു മഴയുടെ കോളുണ്ട് കേട്ടോ. മഴ പെയ്തില്ല, മഴയുടെ കോളുണ്ട്. നല്ല ചൂടും അടിക്കുന്നുണ്ട്. എന്നാൽ വെയിലിന് നല്ല ചൂടുമുണ്ട്, മഴയുടെ ഒരു കോളും ഉണ്ട്. എനിക്കിന്ന് അമ്മയുടെ അടുത്തോട്ടൊന്ന് പോകണം. എൻ്റെ അമ്മയുടെ വീട് അഞ്ചലാണ്. അഞ്ചൽ കൊല്ലം ജില്ലയാണ് കേട്ടോ. അഞ്ചലാണ് വീട്. അമ്മയെ ഒന്ന് കാണാൻ പോകണം. പെട്ടെന്ന് ജോലിയൊക്കെ തീർത്തിട്ട് അങ്ങോട്ട് പോകാമെന്ന് കരുതുക. അമ്മയ്ക്ക് നല്ല സുഖമില്ല. എനിക്കും ജലദോഷത്തിൻ്റെ ഒരു ഇതുണ്ട്. ഇതിൻ്റെ കൂടെ പയറ് വൻപയറിട്ടാണ് വെക്കുന്നത്. ചെറുപയറിട്ട് വെക്കുമെന്ന് എനിക്കറിയത്തില്ല. ഞാൻ ചെറുപയറിട്ട് അങ്ങനെ വെച്ചിട്ടില്ല. കൂമ്പിൻ്റെ കൂടെ എപ്പോഴും വൻപയറാണ് എല്ലാവരും ഇടുന്നത്. വൻപയറിട്ടാലാണ് ഒരു ടേസ്റ്റ് വരുന്നത്. ഇത് ചെറിയ കൂമ്പായതുകൊണ്ട് ഇച്ചിരി കുറച്ച് വൻപയറും കൂടെ ഇട്ട് വെക്കുമ്പോൾ നല്ലൊരു തോരനായിരിക്കും. ഈ കൂമ്പ് എല്ലാത്തിൻ്റെയും കൂമ്പെടുക്കാം കേട്ടോ. പാളയന്തോടിൻ്റെ എടുക്കാം, ഞാലിപ്പൂവിൻ്റെ, റോബസ്റ്റയുടെ ഒക്കെ വരെ എടുത്ത് തോരൻ വെച്ചിട്ടുണ്ട്. ചിലർ പറയും ഏത്തയുടെ ഏതോ ഒരു കൂമ്പിന് ചെവയ്ക്കുമെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഞങ്ങളിവിടെ മിക്കവാറും എല്ലാ കൂമ്പും വെച്ചിട്ടുണ്ട്. ഇതുവരെ അങ്ങനെ ചെവയൊന്നും ഉണ്ടായിട്ടില്ല. ഇപ്പോൾ എല്ലാം ഫൈബർ കണ്ടൻറ്റ് ഇഷ്ടം പോലുള്ള ഇതല്ലേ കൂമ്പ്, പിണ്ടി എല്ലാത്തിലും നല്ല ഫൈബർ ഇഷ്ടം പോലെ അടങ്ങിയിട്ടുള്ളതാണ്. നമ്മളിതൊക്കെ കഴിക്കണം. മെനക്കെടാനുള്ള ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ എനിക്ക് തോന്നുന്നു റോഡിലൊക്കെ ഇത് വിൽക്കാനൊന്നും വെച്ചേക്കുന്നതാണല്ലോ കൂമ്പും പിണ്ടിയൊക്കെ. ആൾക്കാർക്ക് സ്ഥലമില്ലല്ലോ, കൃഷി ചെയ്യാൻ സ്ഥലമില്ലാത്ത സിറ്റിയിലൊക്കെ എല്ലാവരും വാങ്ങിയില്ലേ ഇത് തോരൻ വെക്കുന്നത്. അതുകൊണ്ട് ഇതൊന്ന് അരിയുന്ന പാടേ ഉള്ളൂ. പെട്ടെന്ന് നമുക്ക് തേങ്ങ ചതച്ചങ്ങ് എടുത്താൽ പിന്നെ പെട്ടെന്ന് അങ്ങാവും. ഒന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കുന്ന പാടേ ഉള്ളൂ.
ഇവിടെ അമ്മയുള്ള സമയത്ത് എനിക്ക് അരിയുന്ന ഡിപ്പാർട്ട്മെൻറ്റേ ഇല്ലായിരുന്നു. അമ്മയായിരുന്നു അരിയുന്നത്. എല്ലാ കറിയും അമ്മയുടെ കയ്യിൽ കൊണ്ട് കൊടുത്തിരുന്നു. ഒരു പിച്ചാത്തിയും ഒരു കൈയിടുന്ന ഉറയും പാത്രം കൊടുത്താൽ മതി, അമ്മ അവിടെ ഇരുന്ന് എല്ലാം അരിഞ്ഞു തരുമായിരുന്നു. അപ്പം അമ്മ മരിച്ചതിന് ശേഷമാണ് ഞാനിത് അരിഞ്ഞരിഞ്ഞ് അരിയുന്നത്. എനിക്ക് അരിയാൻ ഭയങ്കര മടിച്ചിയാണ്, പിന്നെ ചെയ്തല്ലേ പറ്റുള്ളൂ. ഇത് പക്ഷേ അങ്ങനെ ചോപ്പറിലൊന്നും വെച്ച് അരിയാൻ പറ്റത്തില്ല കേട്ടോ, ഇതിങ്ങനെ തന്നെ അരിഞ്ഞെടുത്തേ പറ്റുള്ളൂ. പിന്നെ ഈ തടി ഈ ഇതുണ്ടല്ലോ അരിയുന്ന അതിൽ വെച്ചിട്ട് നമുക്ക് അരിയാം, പക്ഷേ ഇത്രയും പൊടി പൊടിയായിട്ട് കിട്ടത്തില്ല, ഇച്ചിരി കഷ്ണം പോലെ കിടക്കത്തല്ലേ ഉള്ളൂ. ഇത് വെച്ചിട്ട് ചിലർ മസാല ഇട്ട് കറിയൊക്കെ വെക്കുമെന്ന് പറയുന്നേക്കാം കൂമ്പ്. പക്ഷെ ഞാനിതുവരെ വെച്ചിട്ടില്ല, എനിക്കറിയത്തില്ല. ചിലർ പറയുന്നത് നല്ല രസമാണ്, കറി മസാലയൊക്കെ ഇട്ട് തോരൻ പോലെ, അതെന്തൊരു ഈ ഇറച്ചി പുരട്ടിയെടുക്കുന്ന കണക്കൊക്കെ എടുക്കാം, നല്ലതാന്നൊക്കെ പറയുന്നുണ്ട്. ചിലപ്പോൾ ഇവിടെ വെച്ചാൽ അതൊന്നും കൂട്ടിയില്ലെങ്കിലോ എന്ന് വെച്ചിട്ട് ഞാൻ ആ പരീക്ഷണത്തിനൊന്നും മുതിർന്നിട്ടില്ല. നമ്മൾ അറിഞ്ഞൂടാത്ത പണിക്ക് പോയിട്ട് കാര്യമില്ലല്ലോ, അറിയാവുന്ന ജോലി എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നേ നല്ലത്. ഇതൊന്ന് ചെറുതായിട്ടിങ്ങനെ അരിയുന്ന പാടല്ലേ ഉള്ളൂ. പക്ഷേ ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ കയ്യിൽ കറ പിടിക്കും കേട്ടോ. കയ്യിൽ അതുകൊണ്ട് കറ പിടിക്കാതിരിക്കാൻ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ എടുത്ത് കയ്യിൽ ആദ്യം പുരട്ടിയിട്ട് വേണം അരിയാൻ, അല്ലെങ്കിൽ കയ്യിലെല്ലാം ഒരുമാതിരി മഷി പോലത്തെ കറ പിടിക്കും. അത് ഇരുമ്പിൻ്റെ അംശം തോനെയുള്ളത് കൊണ്ടാണ്. അതുപോലെ അരിഞ്ഞ് നമ്മൾ തോനെ നേരം വെച്ചേക്കുകയും ചെയ്യരുത്. അരിഞ്ഞ് ഒരുപാട് നേരം ഇട്ടിട്ട് വെച്ചിരുന്നാലും അത് കറുക്കാനുള്ള സാധ്യതയുണ്ട്. ഇത് ചിലർ വെള്ളത്തിലോട്ട് അരിഞ്ഞിട്ടിട്ട് വെള്ളത്തിൽ നിന്ന് പിഴിഞ്ഞെടുക്കും. ഞങ്ങളിത് ഇങ്ങനെ അരിഞ്ഞിട്ട് ഇതിനകത്ത് ഇച്ചിരി വെളിച്ചെണ്ണയും ഉപ്പും കൂടി ഇട്ട് ചെറുതായിട്ടൊന്ന് കൈവച്ച് അമർത്തത്തേ ഉള്ളൂ. അന്നേരം അതിൻ്റെ ആ ഇതങ്ങ് പോകും, ആ കറയുടെ ഇതുണ്ടെങ്കിൽ അതങ്ങ് മാറിക്കോളും. പെട്ടെന്ന് ചെയ്യാവുന്നൊരു കറിയാണ്. വീട്ടിലൊക്കെ വാഴയൊക്കെ ഉള്ളവർക്ക് എടുക്കാം, ഇല്ലെങ്കിൽ കടയിൽ നിന്ന് വാങ്ങിക്കാം. എന്നാലും കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ നമുക്ക് വിഷമൊക്കെ വിഷം അടിച്ചാൽ ഈ വാഴയ്ക്കകത്ത് തന്നെ വാഴ കൊലയ്ക്കുമ്പോൾ വാഴയുടെ കൊല കാ വലുതാവാനൊക്കെ വിഷമൊക്കെ കുത്തിവെക്കുകയോ പിന്നെ അതിൻ്റെ കൂമ്പിൽ വിഷം വെച്ച് കൊടുക്കുകയോ എന്നിട്ട് മരുന്ന് വെച്ച് കൊടുക്കുകയൊക്കെ ചെയ്യുമെന്ന് പറയുന്നത് കേൾക്കാം. അതുകൊണ്ട് നമുക്ക് ഈ വാങ്ങിക്കുന്ന കൂമ്പ് അത്ര വിശ്വസിക്കാൻ പറ്റത്തില്ല. ഇതാകുമ്പോൾ നമുക്ക് വിശ്വസിച്ച് ഉപയോഗിക്കാം. ഇനി പിന്നെ എളുപ്പമാണ്, അരിഞ്ഞ് കിട്ടിയാൽ പിന്നെ വളരെ എളുപ്പമാണ് ഇതുണ്ടാക്കാൻ. ചീനിച്ചട്ടി നന്നായിട്ട് ചൂടായതിന് ശേഷം അതിനകത്ത് കടുക് വറുക്കുക. സാധാരണ നമ്മൾ എല്ലാ തോരൻ വെക്കുന്ന കണക്ക് തന്നെ ചീനിച്ചട്ടി കടുവൊക്കെ നന്നായിട്ട് പൊട്ടിച്ച് അതിന് ശേഷം നമ്മൾ ഈ കൂമ്പ് അരിഞ്ഞത് അതിലേക്ക് ഇടുക. ഈ കൂമ്പ് ഒരു ചെറിയ വെളിച്ചെണ്ണ ഒഴിച്ച് ഞാനൊന്ന് ചെറുതായിട്ടൊന്ന് ഞെവിടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് ശേഷം അത് കൂമ്പ് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം.
കൂമ്പ് ഈ സമയത്ത് നമുക്ക് അല്പം മഞ്ഞപ്പൊടി ഉപ്പും കൂടെ ഇട്ട് കൊടുത്താലും നല്ലതാണ്. പിന്നെ അരപ്പിൽ മഞ്ഞപ്പൊടി അരച്ചിട്ടുള്ളതുകൊണ്ട് ഞാൻ അധികം ഇട്ട് കൊടുക്കുന്നില്ല. ഇനി ഉപ്പ് അല്പം ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് ഇളക്കി, ചെറുതായിട്ടൊന്ന് ഇളക്കി നമുക്കങ്ങ് അടച്ച് വെച്ച് ചെറുതായിട്ടൊന്ന് ആവി കയറി എളുപ്പം വേവും. അധികം വേവുള്ളതല്ലല്ലോ, അതുകൊണ്ട് എളുപ്പം വേവും. ഒന്ന് ചെറുതായിട്ടൊന്ന് ആവി കയറിയാൽ മതി. ഒരു 2 മിനിറ്റ് ഒന്ന് അടച്ച് വെക്കണം. അതിനുശേഷം നമുക്ക് പിന്നീട് തുറന്ന് നോക്കിയിട്ട് അതിനകത്ത് അത് വെന്ത് കാണും. അന്നേരം നമ്മൾ പയർ കുക്കറിൽ നല്ലോണം വൻപയർ വേവിച്ച് വെച്ചിട്ടുണ്ട്. സാധാരണ വൻപയറാണ് നമ്മൾ കൂമ്പിന് ചേർക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ അല്പം മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തതാണ്, അതിനൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ട്. അരപ്പിൽ ഞാൻ അരച്ചിട്ടുണ്ട്, എന്നാലും ഒരു അല്പം മഞ്ഞപ്പൊടിയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ച്. ചില കൂമ്പിങ്ങനെ ചെറുതായിട്ട് കുഴയാനുള്ള സാധ്യതയുണ്ട്, അതുകൊണ്ട് അത് നോക്കി വേണം. ഒരു അല്പം പോലും വെള്ളമൊന്നും ഒഴിക്കണ്ട, അതിൽ തന്നെ ആവിയിൽ തന്നെ ഇരുന്ന് അത് വേവണം. പിന്നെ നമുക്ക് ഈ പയർ നന്നായിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്, വൻപയർ, അത് ഇട്ട് കൊടുക്കണം. വൻപയർ കൂമ്പാണ് ടേസ്റ്റ്. പിന്നെ ഈ നമ്മുടെ ഈ ഒടിയൻ പയർ, പിഞ്ച് ഒടിയൻ പയർ കിട്ടുകയാണെങ്കിൽ അത് അരിഞ്ഞ് ഇട്ട് തോരൻ വെച്ചിട്ടുണ്ട്, അതും നല്ലതാണ്. അതും ഈ കൂമ്പിൻ്റെ കൂടെ ഇട്ട് തോരൻ വെക്കാൻ നല്ലതാണ്. പിന്നെ ഇങ്ങനെ വൻപയറും കൂടി ഇട്ടൊന്ന് ഇളക്കി ചെറുതായിട്ടൊന്ന് അടച്ച് വയ്ക്കണം. 2-3 മിനിറ്റ് മതി. എന്നിട്ട് നമുക്ക് തേങ്ങ ഈ സമയം കൊണ്ട് തേങ്ങ ചതച്ച് ഇടണം. തേങ്ങയിൽ സാധാരണ തന്നെ മുളക്, പച്ചമുളക് 2-3 എണ്ണം, ജീരകം, അല്പം വെളുത്തുള്ളി മതി, ഇത്രയും മതി. പിന്നെ ഈ മുളക് പൊടി താല്പര്യം ഉണ്ടെങ്കിൽ, ഒരുപാട് എരി ഇഷ്ടമുള്ളവർ മാത്രം മുളക് പൊടിയൊക്കെ ഇട്ടാൽ മതി. ഇല്ലെങ്കിൽ ഇതുപോലെ പച്ചമുളക് ഇട്ട് വെക്കുന്നതാണ് ടേസ്റ്റ്. അരപ്പും കൂടെ അതിലോട്ടിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി ഒന്ന് അടച്ച് വെച്ചാൽ മതി. ഉപ്പൊക്കെ ഉണ്ടോയെന്ന് നോക്കണം, അവരവരുടെ ഉപ്പിനനുസരിച്ചൊക്കെ ചേർത്താൽ മതി. ഇനി ഈ അരപ്പ് വേവാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന്, എന്ന് വെച്ചാൽ ഈ പയർ നന്നായിട്ട് വെന്ത പയറാണല്ലോ, അന്നേരം അതിനധികം വേവില്ല, മറ്റേ കൂമ്പിനധികം വേവില്ല, പിന്നെ ഒരുപാടിട്ട് വേവിക്കേണ്ട ആവശ്യവുമില്ല. പിന്നെ നമുക്ക് ഈ അരപ്പൊന്ന് വേവാൻ വേണ്ടിയിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ഇങ്ങനെ തത്തിപ്പോ ഒന്ന് അടച്ച് വെക്കുക. അടച്ചൊന്ന് നല്ലതായിട്ടൊന്ന് ആവി കയറി പിന്നെ നമുക്കിങ്ങനെ തോത്തിയെടുക്കാവുന്നതേ ഉള്ളൂ. നല്ലൊരു ഫൈബർ കണ്ടൻറ്റുള്ള തോരനാണ്. അതുകൊണ്ട് എല്ലാവരും കൂമ്പൊക്കെ കിട്ടുമ്പോൾ തോരൻ വെക്കണം. കഞ്ഞിയുടെ കൂടായാലും ചോറിൻ്റെ കൂടായാലും എല്ലാം കഴിക്കാൻ നല്ല കൂമ്പും പയറും തോരൻ. പണ്ടുള്ള നാടൻ കറികളിൽ പെടുന്നതാണെന്ന് വിചാരിച്ച് ആരും തള്ളിക്കളയരുത്, മെനക്കെടാൻ വയ്യെന്ന് വിചാരിച്ച് കളയരുത്. അതുകൊണ്ട് എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കണം കേട്ടോ, എന്നും ഉണ്ടാക്കാൻ പറ്റിയില്ലെങ്കിലും. ഓക്കെ, മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.